ബാലൻ്റെ പ്രസ്താവന വന്നതുകൊണ്ടോ പ്രസ്താവന വരാതെ കൊണ്ടോ ഒന്നുമല്ല, വന്നോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ഞങ്ങളെ സംബന്ധിച്ചുള്ള നിലപാട്. ഞങ്ങളുടെ നിലപാടാണ് പാർട്ടി നിലപാട്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണ് എന്ന് 2014 ജനുവരി 21-ന് ഉമ്മൻചാണ്ടി സർക്കാർ കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. സത്യവാങ്മൂലം നൽകിയതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അതിൻ്റെ ഏജൻസികൾ തന്നെ പരിശോധിച്ച് ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന, അങ്ങനെയാണ് ഉപയോഗിച്ചത് പദം, ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വേണ്ടി വന്നാൽ നിരോധിക്കും എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അതിൻ്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ട്, ഇംഗ്ലീഷിലും മലയാളത്തിലും സത്യവാങ്മൂലമുണ്ട്, വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം ആണെന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ ഉള്ളത്. ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി UDF സഖ്യത്തിൻ്റെ ശില്പിയായ PK Kunhalikutty ആ സർക്കാരിൽ രണ്ടാമനായിരുന്നു. രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. മുസ്ലിം ലീഗിന് ആ മന്ത്രിസഭയിൽ 5 മന്ത്രിമാരുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ അല്ല എന്ന് ഇന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന VD Satheesan അന്നത്തെ സർക്കാരിനെ നിയമസഭയിൽ പിന്തുണക്കുന്ന UDF MLA ആയിരുന്നു. വല്ല സംശയവും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയം അങ്ങോട്ട് തീർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഈ കാര്യം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിരവധി വർഗീയ ധ്രുവീകരണ ശക്തികൾ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിനെയെല്ലാം ജമാഅത്തെ ഇസ്ലാമി മതമൗലികവാദ ശക്തികൾക്ക് പിന്തുണ നൽകി ഇവരുടെ ആദർശത്തിൽ നിന്ന് ആവേശഭരിതരായി എന്നാണ് UDF സർക്കാർ ഈ സത്യവാങ്മൂലത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ, ഭരണഘടന, നിയമങ്ങൾ എന്നിവയോടുള്ള അവഗണനയും വെറുപ്പും പ്രകടമാക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന, അവരുടെ ഭരണഘടന എന്ന കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട്. ഇവരുമായിട്ട് കൂടാൻ ഒരു മടിയുമില്ലാത്ത ഒരു മുന്നണിയാണ് ലീഗും കോൺഗ്രസും ഉൾക്കൊള്ളുന്ന UDF. എന്നിട്ട് അതിൻ്റെ മേലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വ്യക്തമായി വിശദീകരിച്ചത്, മുസ്ലിം വർഗീയവാദം, ഹിന്ദു വർഗീയവാദം രണ്ടും മതവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല, വിശ്വാസവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല. അത് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ രണ്ട് വർഗീയവാദികളും, അതായത് ഒന്ന് ഭൂരിപക്ഷ വർഗീയതയുടെ അപകടകരമായ നിലപാട് സ്വീകരിക്കുന്ന RSSും സംഘപരിവാർ വിഭാഗവും, ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രമുഖ വിഭാഗമായ ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ മാധ്യമ ശൃംഖലകളും ഇവർക്ക് എതിരായിട്ട് നടത്തുന്ന വിമർശനത്തെ മതവിശ്വാസത്തിനെതിരായിട്ടുള്ള വിമർശനമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർത്തമാന കാലഘട്ടത്തിലെ സവിശേഷത. അതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ ആ കാര്യം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞത്.
പക്ഷേ AK ബാലൻ പറഞ്ഞ ഈ AK ബാലന്റെ ആ സ്റ്റാൻഡ്, UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര
ജമാഅത്തെ ഇസ്ലാമി എവിടെ?
പാർട്ടി സ്റ്റാൻഡാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഓരോരോ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല.
അത് പാർട്ടി സ്റ്റാൻഡാണോ? പക്ഷേ അതാണോ പാർട്ടി സ്റ്റാൻഡ്?
ഞാൻ പറഞ്ഞതാ പാർട്ടി സ്റ്റാൻഡ്.
അല്ല, UDF വന്നാൽ അല്ല, അതൊരു ക്ലാരിറ്റി വേണം.
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ പറഞ്ഞതാണ് പാർട്ടി സ്റ്റാൻഡ്.
പക്ഷെ അതെല്ലാവരും വിമർശിക്കുന്നുണ്ട് പാർട്ടി സ്റ്റാൻഡ്.
അത് വിമർശിച്ചോട്ടെ, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാമല്ലോ, ഓരോന്ന് പറയുന്നതിനനുസരിച്ച് വിമർശിച്ചോട്ടെ.
UDF വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമോ ഭരിക്കുക? അതാണോ പാർട്ടി സ്റ്റാൻഡ്?
ഞാൻ പറഞ്ഞില്ലല്ലോ, പാർട്ടി സ്റ്റാൻഡാണ് ഞാൻ പറയില്ല. ഇപ്പം
അങ്ങനെയില്ല, ബാലൻ പറഞ്ഞതല്ല പാർട്ടി സ്റ്റാൻഡ്.
പക്ഷേ ഈ മാറാടൊക്കെ
ഞാൻ പറഞ്ഞിടത്തോളം പറഞ്ഞു, അതിനപ്പുറം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
മലയാളി മറന്നിരുന്ന അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്.
മാറാട് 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 പറയുന്നതിൽ എന്താ ഇത്ര പ്രയാസം നിങ്ങൾക്ക്?
അത് എന്തുകൊണ്ടാണ് ആ ഒരു
ഞാൻ ചോദിക്കുന്നതാണ്, മാറാട് കലാപത്തിൻ്റെ കാലം UDFൻ്റെ കാലമായിരുന്നല്ലോ. നിരവധി ആളുകളെ വെട്ടിക്കൊല്ലാനും ആ വെട്ടിക്കൊല്ലുന്നതിനിടയാക്കുന്ന രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും UDFൻ്റെ കാലത്തല്ലേ? അത് പറഞ്ഞു പോകുമ്പോഴെന്താ ഇത്ര വലിയ വിഷമം? അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചല്ലോ ആ കാര്യം.
ജമാഅത്തെ ഇസ്ലാമി എവിടെയാണ് കലാപം ഉണ്ടാക്കിയത്? അങ്ങനെയാണ്
ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആശയമാണ് കലാപം ഉണ്ടാക്കിയ. ഈ ഏത് പത്ര?
Media one. Media one.
ആ മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണോട് ശരിക്കും പറയേണ്ടതുണ്ട്. ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ല നല്ല നിലയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താ പ്രശ്നം? ഒരാശയം ശരിക്കും ശ്രദ്ധിച്ചോട്ടോ, ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ആശയം കേൾക്കുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ? അല്ല, ഇല്ലെങ്കിൽ എനിക്കാട്ടും വിശദമായിട്ട് പറയാം.
മനസ്സിലാവുന്നുണ്ട്.
ആ, നിങ്ങൾക്ക് മാത്രം മനസ്സിലായി, ലോകത്തിന് മനസ്സിലാവാനാണ് ഇത് പറയുന്നത്. ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ പ്രവേശിച്ച ആശയത്തിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരുമായി കണ്ണി ചേർക്കാനായാൽ ആശയം കേവലമായ ആശയമായിട്ട് നിൽക്കല്ല ചെയ്യുക, അത് പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള ഭൗതിക ശക്തിയായിട്ട് മാറും. അതാണ് സാമൂഹിക വികാസത്തിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നിയമം. അതുകൊണ്ട് വർഗീയ കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ജമാഅത്തെ ഇസ്ലാമുകാർ ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ആശയതലത്തിലുള്ള ഈ പ്രവർത്തനത്തിൻ്റെ മറുപടി. പറഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾക്ക്? മീഡിയ വണ്ണായതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം നിങ്ങളാണ് ഈ വർഗീയവാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിക്കുന്ന ആശയതലത്തിലുള്ള വക്താവ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
അതിനെതിരെ കേസെടുക്കാൻ പറ്റുമോ? പക്ഷെ ഇങ്ങനെ വർഗീയത പ്രചരിപ്പിക്കുന്നതും കേസെടുക്കാൻ പറ്റുന്ന കുറ്റമല്ലേ?
കേസെടുക്കാൻ പറ്റുന്നതാണ്.
എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കേസെടുത്ത്
എല്ലാറ്റിനും ഓരോന്നും പറയുന്നതിനനുസരിച്ച് മുഴുവൻ കേസെടുക്കാൻ പുറപ്പെട്ട എത്രയായിരം കേസെടുക്കണം. അത് ആശയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനെ ശക്തിയായിട്ട് എതിർക്കണം.
ആശയം കൊണ്ട് മാത്രം?
ജമാഅത്ത് ആശയത്തെ ആശയം കൊണ്ട് തന്നെ എതിർക്കണം. എല്ലാം നിയമം കൊണ്ട് മാത്രം പൂർണ്ണമാകുന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട.